ഐതിഹ്യങ്ങളിലെ മാവേലിക്കഥ ഐതിഹ്യമായി തന്നെ തുടരട്ടെ. അതിലെന്തിന് തർക്കവിതർക്കങ്ങൾ? പക്ഷേ നോക്കി നിൽക്കെ മറഞ്ഞുപോയൊരു ഓണക്കാലമുണ്ട്. കൊയ്ത്തുപാട്ടിൽ ഹൃദയം തുടിച്ചൊരു കുട്ടിക്കാലം. ചൂടികെട്ടി മട്ടലി ചെത്തി ഇരിപ്പിടമൊരുക്കി ഊഞ്ഞാലാടിയ ഓണക്കാലം. കുന്നത്തും പാടത്തും വിരിഞ്ഞ തുമ്പയും കാക്കപ്പൂവും തെച്ചിപ്പൂവും മുക്കുറ്റിയും വെളിയിലെ കുമ്പിളിലാക്കി പൂക്കളമൊരുക്കാൻ ഓടിയ കാലം. കൂട്ടമായി തേടിയലഞ്ഞ് കിട്ടിയ പൂക്കളെ സൗഹൃദം പോലെ പങ്കിട്ടെടുത്ത കാലം. ഉരലും ഉലക്കയും ചേർന്നൊരുക്കുന്ന വാദ്യമേളം. ആട്ടമ്മിയിൽ അരഞ്ഞൊരുങ്ങുന്ന അരി. ചിരവ ചികഞ്ഞെടുത്ത തേങ്ങയെ അരച്ചെടുത്ത അമ്മി. വറവുമണങ്ങളിൽ വരവറിയിച്ച് സദ്യ. ഓലനും തോരനും കാളനും സാമ്പാറും ചോറും പായസം പപ്പടം. നാട്ടുകുളത്തിലെ കുളിരുകോരുന്ന കുളി, ഓണക്കോടി. വറുതിയുടെ ഓണക്കാലവും ഉണ്ടായിരുന്നു. ചോരുന്ന കൂരയിലെ പട്ടിണിക്കാലം. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന കുമ്പിളിൽ തന്നെ കഞ്ഞി. ജാതീയത കൊടികുത്തിവാണ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാരന്റെ ഓണം. ഓണം മാറി. ഓണാഘോഷം DJ പാർട്ടിയായി. ഓർമ്മകളുണ്ടാവണം എന്നോർമ്മപ്പെടുത്തിക്കൊണ്ട് അതിജീവനത്തിന്റെ ഉണർത്തുപാട്ടാവാൻ ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.